കർത്താവിന്റെ വരവും ദൈവജനത്തിന്റെ ഒരുക്കവും എന്നുള്ളതാണല്ലോ നമ്മുടെ വിഷയം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് കർത്താവിന്റെ വരവ്, അതിന്റെ ഡേറ്റൊന്നും നമുക്കറിയത്തില്ല, പക്ഷേ അത് ഏറ്റവും ഇമ്മീഡിയറ്റാണ്, അത് താമസിക്കയില്ല. എന്നാൽ താമസിക്കയില്ല എന്ന് തന്നെയല്ല, കർത്താവിന്റെ വരവല്ലാതെ നമുക്കൊരു പ്രത്യാശയുമില്ലാത്ത ഒരവസ്ഥ ശരിക്കും വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കർത്താവ് തന്നെ പറഞ്ഞ കാര്യം, നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരികയാൽ നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. നനയ്ക്കാത്ത നാഴികയിൽ. ഇനി അതുകൊണ്ട് ഡേറ്റൊന്നും നമ്മൾ കണ്ടുപിടിക്കണ്ട, എപ്പോൾ വേണമെങ്കിലും കർത്താവ് വരാം. ഈ ക്ലാസ്സിലെ ഈ സെഷനിൽ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് കർത്താവിന്റെ ഒന്നാമത്തെ വരവും അവിടുത്തെ രണ്ടാമത്തെ വരവും എന്തിനു വേണ്ടി, അതിന്റെ ഡിഫറൻസ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ആ ഒന്നാമത്തെ വരവ് അത് നമുക്ക് നിർവഹിച്ചു തന്നതായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, രണ്ടാമത്തെ വരവ് നമ്മൾ നോക്കിയിരിക്കുന്നതായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നതായ കാര്യം. കർത്താവ് ഒന്നാമത് വന്നത്, ഈ ഭൂമിയിലേക്ക് വന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒന്നാമത് കർത്താവ് വന്നത് ഒന്ന്, മറ്റുള്ളവർക്ക് വേണ്ടി മറുവിലയായി മരിപ്പാനാണ് കർത്താവ് വന്നതെന്ന് കർത്താവ് തന്നെ പറയുന്ന കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ ഇരുപതാം അധ്യായം അതിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും വന്നതുപോലെ തന്നെ. അപ്പോൾ കർത്താവ് ഒന്നാമത് വന്നത് ആരെയും കൊല്ലാൻ വേണ്ടിയല്ല. എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയതായ ഒരു വാചക വാക്യമാണിത്. എന്നെ വാസ്തവത്തിൽ യേശുവിനോട് അടുപ്പിച്ചതായ ഒരു കാര്യമാണ്. കാരണം ഞാൻ ഈ മതപരമായ ഗ്രന്ഥങ്ങളൊക്കെ പണ്ട് വായിച്ചു നോക്കിയപ്പോൾ ദൈവങ്ങളൊക്കെ വരുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ പ്രധാനമായും അവർ വരുന്നത് നന്മ ചെയ്യുന്നവരെ രക്ഷിക്കാനും തിന്മ ചെയ്യുന്നവരെ കൊല്ലാനുമാണ്. കർത്താവ് പറയുന്നത്, ഞാൻ വന്നത് കൊല്ലാനല്ല, ഞാൻ വന്നത് എൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാൻ, അനേകർക്ക് വേണ്ടി മരിക്കാൻ. മരിക്കാൻ വേണ്ടി ലോകത്തിൽ ആരും വന്നിട്ടില്ല, ഒരു ദൈവവും വന്നിട്ടില്ല, ഒരു മനുഷ്യൻ പോലും വന്നിട്ടില്ല. നമ്മളെന്തോ ഭൂമിയിലേക്ക് വന്നത് മരിക്കാനാണോ? ഒന്നുമല്ലല്ലോ. അപ്പം മരിക്കാൻ വേണ്ടി ആരും വന്നിട്ടില്ല. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ വന്നത് തന്നെ മരിക്കാനാ. ഞാൻ ക്രിസ്മസിനെ കുറിച്ചും കാൽവറിയെക്കുറിച്ചും ക്ലാസ്സുകൾ എടുക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ക്രിസ്മസ് അത്യത്ഭുതകരമായ ഒരു കാര്യമാണ്. സ്വർഗത്തിലിരുന്ന ദൈവം ഭൂമിയിലേക്ക് ജനിച്ചതാണ് ക്രിസ്മസ്. പക്ഷേ ക്രൂശ്, കാൽവറി എന്ന് പറയുന്നത് മനുഷ്യനായി പിറന്ന ദൈവം ആ ദൈവത്തിൻ്റെ മകനായ യേശു കർത്താവ്, ആ ദൈവമായ യേശു കർത്താവ് അനേകർക്ക് വേണ്ടി മറുവിലയായി മരിക്കുന്ന അനുഭവമാണ് ക്രൂശിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ക്രൂശാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേദപുസ്തക അല്ലെങ്കിൽ കർത്താവിൻ്റെ ഭൂമിയിലുള്ള ആഗമനത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഏറ്റവും പരമപ്രധാനമായ കാര്യമെന്ന് പറയുന്നത് ക്രൂശാണ്. ജനനമുണ്ടെങ്കിലേ മരണം നടക്കത്തുള്ളൂ, അത് വേറെ കാര്യം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, കർത്താവ് ഭൂമിയിലേക്ക് വന്നത് തന്നെ മരിക്കാനാണെന്നാണ് പറയുന്നത്. ഗുരു നിത്യചൈതന്യയതി പണ്ട് ഒരിക്കൽ പറഞ്ഞു, ക്രിസ്ത്യാനികൾ എപ്പോഴും യേശുവിൻ്റെ ക്രൂശിനെ കുറിച്ച് പറയും. ഞാൻ യേശുവിൻ്റെ ക്രൂശിനെയൊന്നുമല്ല, എനിക്ക് യേശുവിൻ്റെ വാക്കുകളാണ് പ്രധാനം. അപ്പം ഞാൻ അന്ന് അദ്ദേഹത്തിന് ഒരു മറുപടി എഴുതി. എഴുതിയ മറുപടിയിൽ ഞാൻ പറഞ്ഞ ഇതാണ്, യേശുവിൻ്റെ വാക്കുകൾ അതുല്യമാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, കർത്താവ് വന്നത് കുറേ വാക്കുകൾ പറഞ്ഞിട്ട് മടങ്ങിപ്പോകാനല്ല, കർത്താവ് വന്നത് മരിക്കാൻ വേണ്ടിയാണ്. അത് വെറുതെ മരിക്കാൻ വേണ്ടിയല്ല, അനേകർക്ക് വേണ്ടി. ഇവിടെ എഴുതിയിരിക്കുന്നത് ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കാനും അത്രേ വന്നത്. മറുവിലയായി, റാൻസം, അതായത് ഞാൻ മരിക്കേണ്ടിയ സ്ഥാനത്താണ് യേശു കർത്താവ് മരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ മരിക്കേണ്ടിയ സ്ഥാനത്ത് മരിക്കുവാനായി വന്ന യേശു. അപ്പൊ യേശുവിൻ്റെ ഒന്നാമത്തെ വരവ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പകരമായി മരിക്കുവാനാണ് അവിടുന്ന് വന്നത്. അങ്ങനെ മരിച്ചാൽ മാത്രമേ എനിക്ക് പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. നമ്മൾ ഈ പറഞ്ഞ വേദഭാഗം മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യത്തിലും യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പത്തും പതിനൊന്നും വാക്യങ്ങളിലും, ഞാൻ ഓരോന്നും വായിക്കുന്നില്ല, അവിടെ എല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഈ വേദഭാഗത്തിൻ്റെ എക്സ്റ്റൻഷൻ എന്ന നിലയിൽ നമ്മൾ അവിടെ എല്ലാം കാണുന്നുണ്ട്. മർക്കോസ് പത്തിൻ്റെ നാൽപ്പത്തി അഞ്ചില് നമ്മൾ കാണുന്നത് മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പത്താം അധ്യായത്തിലും ഇതേപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പത്താം അധ്യായത്തിൻ്റെ പത്താമത്തെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആളുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ജീവനെ കൊടുക്കുന്നു. ജീവനെ കൊടുക്കാനാണ് കർത്താവ് വന്നത്. ജീവനെ കൊടുക്കുവാൻ, മരിക്കുവാൻ. എന്തുകൊണ്ടാണ് മരിക്കാൻ വന്നത്? മരണം കൊണ്ട് മാത്രമേ എന്നെ യേശുവിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. കാര്യം മറുവിലയാണ്. ഞാൻ മരിക്കേണ്ട സ്ഥാനത്താണ് യേശു മരിക്കുന്നത്. അതിനാണ് യേശു ഒന്നാമത് വന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് പാപികളെ രക്ഷിക്കുവാൻ എന്നുള്ളതാണ്. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ അതിൻ്റെ മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ദൈവം തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവനെ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. അവനെ നൽകുവാൻ, അവനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ അത്രയ്ക്ക് ദൈവം ലോകത്തെ സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. അതിനാ ഒന്നാമത് വന്നത് എന്നെ രക്ഷിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കായികയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ന്യായവിധി. അപ്പോൾ യേശു ഭൂമിയിൽ വന്നു, എനിക്ക് പകരമായി മരിച്ചു. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. അവനെ ന്യായം വിധിക്കാനല്ല വന്നത്. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവൻ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചത്. യേശു ഭൂമിയിലേക്ക് വന്നു, അവനെ സ്നേഹിച്ച് അവൻ്റെ പിന്നാലെ പോകുന്നവന് ന്യായവിധിയില്ല. ആർക്കാണ് ന്യായവിധി? വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യൻ്റെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവൻ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ച് ഇരുളിനെ തെരഞ്ഞെടുക്കുന്നവനാണ് ന്യായവിധി. ഇരുളിനെ തെരഞ്ഞെടുക്കുന്നവന് ന്യായവിധി. പക്ഷെ കർത്താവ് തൻ്റെ തന്നെ ഭൂമിയിലേക്ക് അയച്ചത് ആർക്കു വേണ്ടി? എന്താണ്? ദൈവം തന്നെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, അവനാൽ രക്ഷിക്കപ്പെടുവാൻ, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനാണ്. അതിനാണ് ദൈവം യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. ഒന്ന് തിമൊഥെയോസിൻ്റെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം നമ്മൾ കാണുന്നത്, ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിലേക്ക് വന്നു. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവ് പാപികളെ രക്ഷിക്കാനാണ്, വിധിക്കാനല്ല, രക്ഷിക്കാനാണ് വന്നത്. ആ യേശുവിനെ നിഷേധിക്കുന്നവന് ന്യായവിധിയുണ്ട്. പക്ഷേ യേശു വന്നതെന്തിനു വേണ്ടിയാണ്? മനുഷ്യരെ രക്ഷിക്കുവാൻ, ലോകത്തെ വിധിക്കാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടേണ്ടതിനത്രേ. ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം. ഞാനിതിനെക്കുറിച്ച് പറയുമ്പോഴെല്ലാം പറയാറുള്ളൊരു കാര്യമുണ്ട്, എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം ഇതേ ഉള്ളൂ. ബാക്കിയുള്ളതൊന്നും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനമെന്ന് പറയാൻ പറ്റില്ല. നമ്മളിവിടെ പലപ്പോഴും ഇന്നിപ്പോൾ പ്രസംഗിക്കുന്നവരൊക്കെ പറയുന്നു, യേശു രോഗികളെ സൗഖ്യമാക്കുവാൻ ഭൂമിയിലേക്ക് വന്നു.
അതെല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഒരാൾക്ക് രോഗമില്ലെങ്കിലോ? യേശു രോഗികളെ സൗഖ്യമാക്കുവാൻ ഭൂമിയിൽ വന്നു എന്ന് പറയുന്നത്, യേശു രോഗികളെ സൗഖ്യമാക്കുമില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ യേശു രോഗികളെ സൗഖ്യമാക്കുവാൻ ഭൂമിയിൽ വന്നു എന്ന് പറയുന്നത് എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം അല്ല. ഇനി നിന്റെ കടങ്ങൾ വീട്ടുവാൻ യേശു ഭൂമിയിലേക്ക് വന്നു. കടമില്ലാത്തവനോ? എല്ലാവർക്കും തന്നെ കടമാണ്. അപ്പൊ എല്ലാവരും കടക്കാരല്ല. അപ്പൊ അതുകൊണ്ട് കടക്കാരെ വീണ്ടെടുക്കുവാൻ വിടുവിക്കാൻ യേശു ഭൂമിയിൽ വന്നു എന്നുള്ളത് എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനമല്ല. നിന്നെ ധനികനാക്കുവാൻ യേശു ഭൂമിയിലേക്ക് വന്നു എന്ന് പറഞ്ഞാലും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനമല്ല. അനിൽ അംബാനിക്ക് അങ്ങനെയാണെങ്കിൽ ആവശ്യമില്ലല്ലോ യേശുവിനെ, അല്ലേ? നിനക്കൊരു വീട് തരാൻ യേശു ഭൂമിയിലേക്ക് വന്നു പറഞ്ഞു കഴിഞ്ഞാൽ വീടുള്ളവനോ? അപ്പൊ ഇതൊന്നും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനമല്ല. ഇതെല്ലാം സത്യമാണ്, പക്ഷേ എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനമല്ല. പക്ഷേ ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്ന് പറയുന്നത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനമാണ്. കാരണം പാപികളല്ലാത്ത ആരുമില്ല. എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം, അതിനാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. പിന്നെ പഴയ നിയമത്തിലും ഈ ആളുകൾ രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ടല്ലോ. പ്രവാചകന്മാർ, എലീശ പ്രവാചകനൊക്കെ രോഗികളെ സൗഖ്യമാക്കിയിട്ടില്ലേ? മരിച്ചവരെ ഉയിർപ്പിക്കുക ചെയ്തിട്ടുണ്ട്, ഇല്ലേ? അതൊക്കെ പഴയ നിയമത്തിലും നടന്നിട്ടുണ്ട്. പ്രവാചകന്മാരും അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്ക് പകരമായി മരിക്കുവാൻ ഒരു പ്രവാചകനും വന്നിട്ടില്ല. അത് യേശു മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനമെന്ന് പറയുന്നത് ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനമാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ഒന്നാമത്തെ വരവ് പാപികളെ രക്ഷിക്കുവാൻ. അതിനുവേണ്ടി യേശു മറുവിലയായി മരിച്ചു. പക്ഷേ അടിസ്ഥാനപരമായി യേശു വന്നത് പാപികളെ രക്ഷിക്കുവാൻ, നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കാനാണ്. പഴയ നിയമത്തിൽ ആളുകൾ ദൈവത്തെ വിളിച്ചുകൊണ്ടിരുന്നത് അഡോണായി അഥവാ യജമാനൻ എന്ന വാക്കാണ്. യേശു കർത്താവ് വന്നിട്ട് പറഞ്ഞു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കാൻ പറഞ്ഞു. മകനാക്കുവാൻ, നമ്മളെ മക്കളാക്കുവാൻ യേശു ഒന്നാമത് വന്നത് മക്കളാക്കുവാൻ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. നമ്മളെ ദൈവത്തിൽ നിന്ന് ജനിപ്പിക്കുവാൻ, അതിന് നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മളൊരു കാര്യം ചെയ്യണം. എന്താ? അവനെ കൈക്കൊണ്ട്, അവൻ്റെ ഹൃ അവനെ ഹൃദയത്തിൽ സ്വീകരിച്ച്, അവനെ ഉള്ളിൽ കൈക്കൊണ്ട്. അത് അത്യാവശ്യമാണ്. അത് നമ്മൾ സ്വീകരിക്കുമ്പോഴാണ്, ആ യേശുവിനെ സ്വീകരിക്കുമ്പോൾ, പുത്രനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധി ഇല്ല, വിശ്വസിക്കാത്തവന് ന്യായവിധിയുണ്ട്. പക്ഷേ പണ്ട് വിശ്വസിച്ചാലും പറ്റത്തില്ലല്ലോ. അതിനുവേണ്ടി യേശു ഭൂമിയിൽ വന്ന് മരിച്ചതുകൊണ്ടല്ലേ ഇന്നിപ്പോൾ നമുക്ക് വിശ്വസിക്കാനെങ്കിലും പറ്റുന്നത്.
അപ്പോൾ അവൻ വന്നത് മരിക്കാനാണ്, നമ്മളെ രക്ഷിക്കുവാനാണ്, നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കുവാനാണ്. മക്കളാക്കുവാൻ. അതാണ് യേശുവിൻ്റെ ഒന്നാമത്തെ വരവിൻ്റെ ഉദ്ദേശ്യം എന്ന് പറയുന്നത്. ദൈവത്തെ നമുക്ക് പിതാവാക്കുവാൻ കഴിയും എന്ന് തന്നെയല്ല, നമ്മളെ യേശു അവൻ്റെ മണവാട്ടിയാക്കുകയാണ്. നമ്മളെ വീണ്ടെടുക്കാനായിട്ട് യേശു വന്നു, നമ്മളെ രക്ഷിപ്പാൻ, പാപികളെ രക്ഷിപ്പാൻ യേശു ഭൂമിയിലേക്ക് വന്നു, നമ്മളെ മക്കളാക്കാനായിട്ട് യേശു ഭൂമിയിലേക്ക് വന്നു. നമ്മളവനെ പിതാവാക്കുകയാണ്. അവൻ നമ്മുടെ മണവാളനാണ്. മണവാളൻ നമ്മളെ മണവാട്ടിയാക്കുവാനായിട്ട് യേശു ഭൂമിയിലേക്ക് വന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു മണവാളനാണ് എന്നുള്ളത് മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മളതിൻ്റെ ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വായിക്കുന്നുണ്ട്. യോഹന്നാൻ തന്നെ പറയുന്നു, ഞാൻ ക്രിസ്തുവല്ല, അവന് മുമ്പായി അയക്കപ്പെട്ടവനത്രേ എന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ എനിക്ക് സാക്ഷികളാകുന്നു. മണവാട്ടി ഉള്ളവൻ മണവാളനാകുന്നു, മണവാളൻ്റെ സ്നേഹിതനോ നിന്ന് മണവാളൻ്റെ സ്വരം കേട്ടിട്ട് അത്യന്തം സന്തോഷിക്കുന്നു. ഞാൻ പരിചയപ്പെടുത്തിയ യേശു മണവാളനാണ്. ആരാണ് മണവാട്ടി? ഞാനും നിങ്ങളുമാണ് മണവാട്ടി.